കേരളത്തിൽ നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ഔദ്യോഗിക കണക്ക്. ഇതോടെ സംസ്ഥാനത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി ഉയർന്നു. രാജ്യത്തെ ആക്റ്റീവ് കേസുകളിൽ എൺപത്തിയെട്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനവും കേരളത്തിലാണ്. കോവിഡ് വ്യാപനം ഉയരുന്ന ഈ സാഹചര്യത്തിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. രോഗികളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിലും ആശങ്ക വേണ്ടെന്നാണ് നിലവിലെ വിലയിരുത്തൽ. സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. രോഗവ്യാപനം കൂടുതലുള്ള തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് യോഗം വിലയിരുത്തി. സമീപകാലത്ത് മുപ്പത്തിയേഴ് ആരോഗ്യ പ്രവർത്തകർക്ക് കോവിഡ് സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ എത്തുന്നവർ മാസ്ക് ധരിക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. രോഗലക്ഷണമുള്ളവർക്ക് മാത്രം കോവിഡ് പരിശോധന നടത്തിയാൽ മതിയെന്നും ഗുരുതര രോഗമുള്ളവർ, പ്രായമായവർ, ഗർഭിണികൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകണമെന്നുമാണ് തീരുമാനം. ഓക്സിജൻ കിടക്കകൾ, I C U, ventilator എന്നിവ ആശുപത്രികളിൽ ഉറപ്പുവരുത്താനും നിർദ്ദേശമുണ്ട്. രാജ്യത്തെ കോവിഡ് സ്ഥിതി വിലയിരുത്തുന്നതിനായി കേന്ദ്ര ആരോഗ്യമന്ത്രി വിളിച്ച സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുടെ യോഗം ഇന്ന് ചേരും. Mathrubhumi News, തിരുവനന്തപുരം.